ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? നമ്മളിപ്പോൾ ചെമ്മീൻ പൊരിക്കാൻ എണ്ണ, ആ ചെമ്മീൻ പൊരിച്ച എണ്ണ തന്നെ ഉണ്ട്. അതിൽ തന്നെയാണ് എണ്ണ ഇനി രണ്ടാമത് വീണ്ടും പൊരിക്കുക. വൈകുന്നേരത്ത് പൊരിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുക, നല്ല ഇതേക്കും. രാത്രിയിൽ ലോലിപോപ്പ് ഉണ്ടാക്കിയില്ലേ, അതിന്റെ എണ്ണ, ആ ബാക്കി എണ്ണയുണ്ട്. ഇത് ഏതായാലും ഇപ്പോൾ എന്നാൽ അവസാനിക്കാലോ വെച്ചിട്ടേ. ചെമ്മീൻ ആർക്കാ ഇഷ്ടമില്ലാത്തത് മക്കളെ? ഞങ്ങൾ പുഴയിലൊക്കെ പോയിട്ട് കുളിക്കാൻ പോകുമ്പോഴേ ചെമ്മീനാണ് കാലും പിടിക്കാനൊക്കെ പോകും കേട്ടോ. അങ്ങനെ തോർത്തുണ്ടിൽ പിടിച്ചിരുന്ന ഒരു കാലം. ഇപ്പം ആരാ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത മനുഷ്യന്മാരാണ്. എല്ലാ സൗകര്യം തന്നെ ഉള്ളിലുണ്ടായതുകൊണ്ടേ പോവില്ലല്ലോ. ഉച്ചയ്ക്ക് ചോറിന് പയറുപ്പേരി തൂമിക്കാനുണ്ട്. ഇനി ഇതാ നമ്മളെ ചെമ്മീൻ കുട്ടന്മാർ വേവിച്ച് എടുക്കാനുണ്ട് കേട്ടോ. ചെമ്മീൻ വല്യമ്മക്കല്ല ഇഷ്ടമാണ്. ചെമ്മീൻ കണ്ടപ്പോൾ ഞാനപ്പോൾ നമ്മളെ ഫ്രണ്ടിന്റെ അടുത്ത് നിന്ന് ഒരു 50 രൂപ മേടിച്ചിട്ടാണ് ഇത് മേടിച്ചു. എന്റെ അടുത്ത് ഇപ്പോൾ പൈസ ഇല്ലാത്തൊരു സാഹചര്യമല്ലേ, അങ്ങനെയാണ് ഇപ്പോൾ ഉണ്ടായത്. ഇപ്പോൾ പൈസ ഒക്കെ കിട്ടീന്നു, ഒക്കെ പോയില്ലേ മക്കളെ. എന്താ ചെയ്യുക, നമ്മളെ അശ്രദ്ധ കുറവ് കൊണ്ട്. ചെമ്മീൻ കടന്ന് മുരിയട്ടെ. പയർ അപ്പോൾ അപ്പുറത്തെ അതുമ്മ സ്റ്റൗമ്മ നമ്മൾ തൂമിക്കാൻ എണ്ണൊക്കെ പറന്ന് വെച്ചിട്ടുണ്ട്. പയർ നല്ല പച്ചപ്പയർ കണ്ടപ്പോഴേ നല്ല പ്ലാമന്തോന്ന് വാങ്ങിക്കൊടുന്നു. എന്തൊക്കെയാ മക്കളെ, ചോറൊക്കെ കഴിച്ചോ? ഞാൻ ഇടയ്ക്ക് പോയി കടന്നുറയോളൂ. ഒരുപാട് തിരുമ്പണ്ടായിരുന്നു, ഒക്കെ തിരുമ്പി വൃത്തിയാക്കി തുടക്കാണ്ട് കുളിച്ചിട്ടില്ല. തലവേദനയായിട്ട് തലനച്ച് മേലേന്ന് കഴുകണം. കുളിച്ചു. ഉള്ളി മുളച്ചിക്കണ അടിപൊളിയാ. ഉള്ളിത്തൂമ്പായി വന്നിരുന്നു. അപ്പം ഞാൻ ആ ചെമ്മീൻ ഫ്രൈ ഇവിടെ ആയിക്കൊണ്ട് ഇനി ലേസം കൂടെ ഉണ്ട് അവിടെ പൊരിക്കാൻ. അപ്പം ഇന്നത്തൊക്കെ മതി. കണ്ടമാനം പൊരിച്ചാൽ കണ്ടമാനം തിന്നേണ്ടി വരും. കുറച്ചിച്ച കൂട്ട് എത്തിക്കൂടണ്ട മക്കളെ ദിവസം. അത് 50 റുപ്യക്ക് മേടിച്ചാൽ ചെമ്മീനൊക്കെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം അങ്ങോട്ട് മൂക്കട്ടെ. അപ്പോൾ ഈ സിമ്മ അത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇതൊക്കെ തന്നെ നമ്മളെ വിശേഷം മക്കളെ.
തലവേദന മാറിയിട്ടൊന്നും, തല പൊട്ടണ വേദന. ഹസ്ബൻഡിനത്തെ കാര്യം ആലോചിച്ചുമ്പോൾ വിളിക്കുമ്പോൾ ഓരോ വേദന പറയുമ്പോൾ നമ്മളെ വേദന ഒന്നുമല്ല, അതിൻ്റെ വേദന എന്തായാലും. ഇപ്പോൾ മൂന്നാം സ്റ്റേജിൽ, രണ്ടാം സ്റ്റേജിലായിരുന്നു, ഇപ്പോൾ മൂന്നാം സ്റ്റേജിലേക്ക് കടന്നിക്കണു രോഗം. ഇനിയിപ്പോൾ എന്താവുക അള്ളാഹു ആലം. നാലാം സ്റ്റേജിലേക്ക് വന്നാലാണ് മരണം ഉറപ്പ്. പഠിച്ചോന് പഴയമാതിരി തരും, പ്രാർത്ഥിച്ച് നോക്കാനേ പറ്റുള്ളൂ എന്ന് പറയണ്ട. മൂന്നാം സ്റ്റേജിലേക്ക് എത്തിക്കണു, രണ്ടാം സ്റ്റേജിലായിരുന്നു. 3 കൊല്ലമായിപ്പോൾ എണ്ണം പിടിച്ചിട്ട്. നോമ്പ് വന്നാൽ 3 കൊല്ലം തേയും. നോമ്പിൻ്റെ തുടക്കത്തിലാണ് ഇപ്പോൾ ഉണ്ടായത്, അറിഞ്ഞത് ക്യാൻസറൊക്കെ. അപ്പം നമ്മളെ പയർപ്പേരി വെന്തു. അപ്പം ഇനി ഇത് ഓഫാക്കി. പയർപ്പേരി ആയി, അല്ല പച്ചപ്പയറല്ലേ. അപ്പം നമ്മളെ ചെമ്മീൻ ഫ്രൈയും നന്നു. ഇനി കുറച്ച് ചെമ്മീനുണ്ട് ഇതാ പൊരിക്കാനൊക്കെ കേട്ടോ. അപ്പം നമ്മൾ ചോറ് വിളമ്പി. ഇനി നമുക്ക് അല്പം പയറുപ്പേരി ഇട്ട് കൊടുക്കാം. പയറുപ്പേരി. ഇനി നമ്മളെ ചെമ്മീൻ ഫ്രൈ, എൻ്റെ ഫേവറേറ്റാണ് ചെമ്മീൻ ഫ്രൈ. ചെമ്മീനൊക്കെ നല്ല ഇഷ്ടമാണ്. പൊരിക്കണേക്ക് നല്ലത് ചെമ്മീൻ ബിരിയാണി ഒക്കെ നല്ല ഇഷ്ടമാണ്, റോസ്റ്റ് ഇഷ്ടമാണ്. ഇനി വല്യമ്മാക്കുള്ളത് കുറച്ച് തന്നെ ഉള്ളപ്പോൾ പൊരിച്ചിട്ടുള്ളൂ. വൈകുന്നേരത്തെ ഇപ്പോൾ ഇനി അച്ചാർ നമ്മളെ ഇതിന് മീനച്ചാർ കൊടുന്നിരുന്നു. അതെ, നമുക്കിതൊക്കെ അയച്ചു തന്നതാണ് ഓരോരുത്തർ അച്ചാറൊക്കെ. അത് മീനച്ചാറാണ്, കഷ്ണ മീനച്ചാർ. അച്ചാറുണ്ടെങ്കിൽ പിന്നെ കറിയൊന്നും വേണമെന്നില്ല, എന്നെ കൂട്ടി കഴിച്ചാൽ മതി കേട്ടോ. എന്താ മീനച്ചാറ്.
കുടുക്കയിലാണ് വാർത്തിക്കാണ് ചോറ്റ്. പിന്നെ വേറെ ഊറ്റിട്ടില്ല. അപ്പം നല്ല ഫ്രൈ ആയിട്ട് കിട്ടും. വെള്ളം ഒഴിച്ചു ചെയ്തു. ഇനി നമുക്ക് ചോറുന്നാണ്ട് ഇനി ആൾക്ക് പോവാം. വല്യമ്മ നല്ല പണിയിലാണ് അവിടെ. ഇവിടെ തുടക്കാനുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് കടന്നുറങ്ങിക്കോളും. 1 മണി കറക്റ്റ് സമയത്ത് കഴിക്കണം. ഭയങ്കര എന്നാ 1 മണി കറക്റ്റ് ആയിക്കോളും മക്കളെ. ഇപ്പോഴാണ് ഞാൻ ഭക്ഷണം കഴിക്കുക. 1 മണി ആവാറായിക്കണം. അപ്പം കഴിച്ചാലോ. എല്ലാവർക്കും സുഖമല്ല മക്കളെ? എന്തോ ഒരു വെയിലുകൊണ്ട് ആകെ ക്ഷീണമാണ് മക്കളെ. വെയ്യച്ച് കടന്നു പോന്ന് നീച്ചിട്ടുള്ളൂ. ഇനി കുളിച്ചണം, ഇവിടെ തുടക്കണം, ഒക്കെ പണിയാണ്. അതിൻ്റെ ഇടയ്ക്കൊന്ന് കിടന്നുറങ്ങി. വല്ലാത്തൊരു ക്ഷീണം പരവേശം ഒക്കെയാണ്. ചൂടാണെങ്കിൽ താങ്ങാൻ കഴിയില്ല എനിക്കതാ പ്രശ്നം. അപ്പം ഞാൻ ചെമ്മീൻ ഫ്രൈ ഉണ്ട്, പയർപ്പേരുണ്ട്, നല്ല മീനച്ചാറും ഉണ്ട്. ഇതാണ് നമ്മളെ ഊണ്, ഉച്ചക്കത്തെ ഊണ്. നിങ്ങളെല്ലാവരും ഉച്ചക്കത്തെ ഊണോ? എല്ലാവരും പരിപാടി കഴിഞ്ഞിട്ടൊക്കെ മാപ്പിളന്മാരുള്ളവരൊക്കെ തിരക്കിലായിരിക്കും. ഓര് വന്നിട്ട് അതുവരെ കാത്തിരിക്കണവർ അല്ലേ? ഭർത്താക്കന്മാരെ കൂടെ ഭക്ഷണം കഴിക്കുക, അതൊക്കെ ഒരു ഐശ്വര്യമാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യം അതാണ്. ഭർത്താവിൻ്റെ കൂടെ ഇക്കാരെ തൊള്ളേക്കൊക്കെ ഒന്ന് വാരി കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് നല്ല ശാലിയത്തായ ഭാര്യ ചെയ്യേണ്ടത്. ഒരുവിധം ആണുങ്ങളെ കിട്ടുന്നില്ല. എൻ്റെ ഭർത്താവ് എന്താ വെച്ചിട്ട് ഭക്ഷണം ഇവിടെ മുന്നിൽ കൊണ്ടുവച്ചാൽ ഭർത്താവ് ഇരിക്കൂല, എന്നോട് വഴി പിടിച്ചിരുത്തിയിട്ട് ശരിയേ എന്നിട്ട് എനിക്കൊരു വിളമ്പി തരും. അങ്ങനെയാണ് മറ്റുള്ള ഭർത്താക്കന്മാരൊക്കെ എങ്ങനെയാണെന്ന് അള്ളാഹു ഇപ്പോൾ ആ ചോറെടുത്തുകൂടെ എന്ന് പറയും. നിങ്ങൾ തിന്നോന്നൊന്നും ചിലവരും ചോദിക്കൂല. ചിലർ അതിനും വേണ്ടി ഒപ്പം ഇരുന്നിട്ട് കൂട്ടും തരും. അങ്ങനെയുള്ളതാണ് മുജീബ് റഹ്മാൻ നമ്മളെ ഭർത്താവ്. പാവാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും എന്നെ തേടി വന്ന് തുണക്കാരം കൊടുത്ത് അങ്ങനെ അറിഞ്ഞന്വേഷിച്ച് വന്നതാണ്. എന്നെ കല്യാണം ആലോചിച്ച് കല്യാണം കഴിച്ചു. രോഗം വരുന്നത് ഇപ്പം നമുക്കറിയില്ലല്ലോ മക്കളെ. ഇപ്പം രണ്ടാം സ്റ്റേജിൽ മൂന്നാം സ്റ്റേജിലായിക്കൊണ്ടിരിക്കുക. വല്ലാത്തൊരു വേദനയിലാണ്. ഇപ്പോൾ ടെൻഷൻ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അതുവരെ ഒന്നും കാസാക്കിയതില്ല. അപ്പോൾ കാസാക്കിയപ്പോഴാണ് ഭയങ്കര ഇടങ്ങേറാണ് ഇപ്പം. എല്ലാവരും ഇങ്ങനെ പുതിയാപ്പിളാരെ കൂടെ കൊഞ്ചി കൊഴഞ്ഞിങ്ങനെ നടക്കുമ്പോഴേ, ഇതാണെങ്കിൽ അവിടെ വേദന സഹിച്ചിങ്ങനെ ഇരിക്കുമ്പോഴേ എനിക്കിങ്ങനെ ഓരോ ആഗ്രഹം തോന്നും. അപ്പം അതൊക്കെ മാറി സാധനം എൻ്റെ കൂടെ ഉണ്ടാവുകൊണ്ട് ഇപ്പോൾ എനിക്ക് ആ സങ്കടം മാറിട്ടോ. ഇടയ്ക്ക് സാധനം കൂടെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നും ആ സാമീപ്യം കിട്ടുന്നുണ്ട് എനിക്ക്. ആങ്ങളെ പോലെ ആയാലും പോലും എനിക്ക് അതൊരു സ്നേഹത്തിൽ കിട്ടുന്നുണ്ട്. അവനെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് ഞാനെല്ലാം മറന്നു പോകുന്നുണ്ട്. എന്റെ സ്വന്തമാണെന്ന് തന്നെ തോന്നിപ്പോവും ചില നേരത്ത്. അങ്ങനെയൊക്കെ ആണ് ഞങ്ങളെ പെരുമാറ്റം. അങ്ങനെ തന്നെയാണ്, ഒരു ആങ്ങളെയും പെങ്ങളുള്ള പെരുമാറ്റത്തിൽ അങ്ങനെയാണ് ഞങ്ങൾ സാനു എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ് അതിനെ. ഒരു നേരം വിളിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് വല്ലാത്ത ഉറക്കം വരില്ല. അതിങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. നല്ല സ്നേഹത്തിലൂടെ എല്ലാ കാര്യവും കണ്ടറിഞ്ഞ് ചെയ്യും. ശരിത്താ ശരിത്താ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ജീവൻ കളി. മുർഷിമോനും അങ്ങനെ തന്നെ. എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഓലിതൊക്കെ ചെയ്യണത്, അല്ലാതെ ഓല് ചതിക്കാനും വഞ്ചിക്കാനൊന്നുമല്ല. എനിക്ക് എൻ്റെ കൂടെ നിൽക്കണത് അവർക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ഒരാളെ കിട്ടാൻ പുണ്യം ചെയ്യണം മക്കളെ. ഒരാൾ ഇന്നത്തെ കാലത്ത് സഹായിക്കൂല. പണം ഉണ്ടോ പിന്നാലെ ഉണ്ടാവും, പണം ഇല്ലെങ്കിൽ കറിവേപ്പിലയാവും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ സാനു എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നു. പടച്ചോൻ്റെ പണിയാണ്, അല്ലാതൊന്നുമല്ല. എല്ലാവരും നമ്മളോട് നല്ല രീതിയിൽ തന്നെ, സാനു അങ്ങനെ ആയാലും ബുള്ളറ്റ് മാനിക്കായാലും എല്ലാവരും നമ്മളോട്. ബുള്ളറ്റ് മാനിക്കാക്ക് ഇപ്പോൾ സമയമില്ല നിൽക്കാനും കുടിച്ചാനും ഭക്ഷണം കഴിക്കാനും സമയമില്ല, ഓരോ ഇൻ്റർവ്യൂ കാര്യങ്ങളായിട്ട്. ആ മനുഷ്യനാണെങ്കിലോ എല്ലാവരും വലുതാക്കി, മനുഷ്യനാരും പറയണില്ല. സംഭവം ബുള്ളറ്റ് മാനിക്ക പാവാണ്. ആ ഇപ്പം തടിയൊക്കെ കുറഞ്ഞേക്കണു, അയ്യോ ക്യൂട്ടായിക്കോളൂ, കുട്ടികളെ മാതിരി ആയിക്കോളൂ. ഇപ്പം ഞാനാണ് ഇപ്പം എല്ലാവരും കായും തടി. എൻ്റെ തടിയാണെങ്കിൽ ചെത്തി കുറക്കണ്ടായിരുന്നു, അമ്മാതിരി കട്ടിയുള്ള ശരീരമാണ്. തടി കുറയാൻ പോണേനു. അപ്പോൾ മക്കളെ ലൈക്കട് കൊടുക്കുക, സബ്സ്ക്രൈബറോട് കൊടുക്കുക, കമൻറ്റോട് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, see.